ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മൽപ്പന ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിനെ പൊക്കിയെടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുപോകാണ്. എന്നിട്ട് ഇങ്ങനെ ബെഡിലേക്ക് എടുത്തുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ നോക്കി തന്നെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് കവളിലെ കളറൊക്കെ ഇങ്ങനെ മാച്ച് മാച്ച് കളയാണ്. അത് മാച്ച് കളയുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ എഴുന്നേൽക്കുകയാണ് കേട്ടോ. എഴുന്നേൽക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പറ, എന്നോട് പറയാ, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ, എന്തുകൊണ്ടാണ് എൻ്റെ നെഞ്ചിടിപ്പ് നിങ്ങളെ കാണുമ്പോൾ കൂടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറഞ്ഞ് പറയാം, ഞാനത് പറയാമെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ശ്രുതി എഴുന്നേറ്റിരിക്കും. അശ്വിനും തൊട്ടടുത്തിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നത് എൻ്റെ നെഞ്ചിടിപ്പും അതേപോലെ തന്നെയാണ്. നിന്നെ കാണുമ്പോൾ നെഞ്ചിടിപ്പ് കൂടുന്നത് നമ്മൾ രണ്ടുപേരുടെ നെഞ്ചിടിപ്പ് പരസ്പരം ഒന്നായി മാറുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. നമ്മൾ രണ്ടാളുടെയും നെഞ്ചിടിപ്പ് ഇപ്പോൾ ഒന്നാണെന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അശ്വിൻ്റെ തോളിലേക്ക് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ചാരിക്കെടുക്കുന്നുണ്ട് കേട്ടോ. കുറേ സമയം അവരിങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതി ഇങ്ങനെ എഴുന്നേറ്റിട്ട് അഞ്ജലി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അഞ്ജലി വിളിക്കുന്ന സമയത്ത് എഴുന്നേറ്റ് പോകാനായിട്ട് പോകാൻ കേട്ടോ ശ്രുതി. പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ പിടിച്ച് വലിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ കെട്ടിപ്പിടിക്കും. പെട്ടെന്ന് ആ ശ്രുതി ഇങ്ങനെ നാണത്തോട് കൂടിയിട്ട് അശ്വിൻ ഇങ്ങനെ തള്ളി മാറ്റുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അഞ്ജലി വിളിക്കുകയാണ് കേട്ടോ. അഞ്ജലി ശ്രുതിനെ വിളിക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രുതിനെ അശ്വിനെയും. ഇത് ഈ സമയത്ത് മനോരമയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പറ്റാണ്. എന്നിട്ട് മനോരമ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലെമൺ പിക്കിളും അതുപോലെ തന്നെ നമ്മുടെ മോര് സംഭാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനെയും ശ്രുതിനെയും ശ്യാമ അഞ്ജലിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, അവരെ കാണുന്നില്ലല്ലോ, അവർ വാലന്റൈൻസ് ഡേ വാലന്റൈൻസ് ഡേയിലല്ല ഹോളി ആഘോഷം കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അശ്വിനും ശ്രുതിയാണ് റൂമിൽ തന്നെയാണ് കേട്ടോ. അവരുടെ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് സമയം വാലന്റൈൻസ് ഡേ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവർ തമ്മിലുള്ളൊരു കുറച്ച് പ്രണയ നിമിഷങ്ങളിങ്ങനെ ഓർക്കണാണ് കേട്ടോ, അത് അങ്ങനെ കാണിക്കുന്നുണ്ട്. അതിന് ശേഷം ഇങ്ങനെ ശ്യാമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവരെ അന്വേഷിച്ച് നടക്കുകയാണല്ലോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ താഴത്തേക്ക് പോകാൻ പോകും കേട്ടോ. അങ്ങനെ അശ്വിൻ തന്നെ പോകും. അശ്വിൻ നിൽക്കുമ്പോൾ അശ്വിൻ്റെ കയ്യിൽ വന്നിട്ട് ശ്രുതി പിടിച്ചിട്ട് പറയുകയാണ്, അതേ എൻ്റെ ഷോള് എൻ്റെ ഷോള് റൂമിലായിപ്പോയി, ശരി ഞാനത് എടുത്തിട്ട് വരാം. ആ ശരി നീ പോയിട്ട് എടുത്തിട്ടോ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. അല്ല ഞാൻ ഞാനെടുത്തോളാം, നിങ്ങൾ പൊക്കോ. ഏ വേണ്ട, ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതി ആ ഷോൾ എടുക്കാൻ പോണ സമയത്താണ് ശ്യാമ അവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നത്. ശ്യാമ വേഗം തന്നെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് പറയുക, എന്നോട് പറയ്, നീയും അശ്വിനും തമ്മിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിനക്കും അശ്വിനും തമ്മിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ അശ്വിനും ഞാനും തമ്മിൽ എന്ത് സംഭവിച്ചു എന്ന്, ആ അത് പിന്നെ അത് ഞങ്ങളെ രണ്ടാളെ ഹൃദയമിടിപ്പ് ഇപ്പോൾ ഒന്നാണ് എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്യാമന് ദേഷ്യം വരാണ് കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കാണിച്ചിട്ട് ആംഗ്യം കാണിച്ചിട്ട് ആ അതെ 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 രണ്ടാളെ ഹൃദയമിടിപ്പ് ഇപ്പോൾ ഒന്നായി എന്നൊക്കെ പറയും കേട്ടോ. അതല്ല ഞാൻ നിന്നോട് ചോദിച്ചത്, എന്ത് പറഞ്ഞിട്ടാണ് നിന്നെ കല്യാണം കഴിച്ചതെന്ന്. അതോ അത് തന്നെ ഭീഷണിപ്പെടുത്തി അയാൾ അയാളെ ഭീഷണിപ്പെടുത്തി എന്നെ കല്യാണം കഴിച്ചത്, പ്രീതി ചേച്ചിയുടെ കല്യാണം നടക്കൂല എന്ന് പറഞ്ഞിട്ട് എന്ന് പറയട്ടോ. പക്ഷെ അവന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ആണോ അങ്ങനെ പറഞ്ഞിട്ടാണോ നിന്നെ കല്യാണം കഴിച്ചത്? അതേ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ കരച്ചിൽ കരയും കേട്ടോ ശ്രുതി ഇങ്ങനെ. കരയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടായിട്ട് ഇങ്ങനെ ഓർക്കാൻ അലറി വിളിച്ച് കരയാണ്. അപ്പോഴേക്കും അഞ്ജലി ഇങ്ങനെ വിളിച്ചു വരികയാണ്. അഞ്ജലി ശ്രുതി ശ്രുതി എന്ന് വിളിച്ച് വരികയാണ്. അപ്പോൾ അശ്വിനോട് ചോദിക്കുന്നത് ശ്രുതി എവിടെയെന്ന് ചോദിക്കും. അത് അവളെ ഷോള് റൂമിലാണ്, അപ്പോൾ അതെടുക്കാൻ പോയതാന്ന് പറയും കേട്ടോ. അപ്പം അഞ്ജലി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലും കേട്ടോ. അകത്തേക്ക് ചെല്ലുമ്പോൾ അഞ്ജലിയെ കാണുമ്പോഴേക്കും വേഗം തന്നെ ശ്യാം ഓടി ഒളിച്ച് സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ജലി വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി നീ എന്താ ഇവിടെ നിൽക്കുന്നത്, വായോ. അത് ചേച്ചി എന്നെ അയാൾ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തുമോ? ആര്? അയാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇപ്പം തന്നെ അയാൾ എന്ന് പറയും കേട്ടോ. അയാളോ? ഏതയാളെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെ, ഇനി നിങ്ങൾ രണ്ടുപേരും ഡ്രിങ്ക്സ് കുടിക്കാനേ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയാണേ. എന്നിട്ട് ആശിൻ്റെ അടുത്ത് എത്തും കേട്ടോ. ആശിനോട് ശ്രുതി അഞ്ജലി പറയുന്നുണ്ട്, അതേ ശ്രുതിയും കൂടി നീ താഴത്തേക്ക് വായോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ അഞ്ജലി താഴത്തേക്ക് ഇറങ്ങിപ്പോകും. ആ ശ്രു ആശിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കയ്യിൽ വീണ്ടും പിടിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നത് അഞ്ജലി ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം അഞ്ജലിക്ക് സന്തോഷമായിട്ട് അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. ശ്യാമാണെന്നുണ്ടെങ്കിൽ റൂമിൽ ഇങ്ങനെ ആ കർട്ടൻ്റെ മറവിൽ ഒളിച്ച് നിന്നിട്ട് ഇങ്ങനെ പറയണം, ആഹാ അപ്പം അങ്ങനെയാണല്ലേ സംഭവിച്ചത്, ഭീഷണിപ്പെടുത്തിയാണല്ലേ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.